ബൈബിളിലെ മനോഹരമായൊരു പുസ്തകമാണ് ഉത്തമഗീതം. കവിതാത്മകമായ ഈ ഗീതത്തിൽ നിന്ന് ചില വചനങ്ങൾ. ഉത്തമഗീതം രണ്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ പ്രിയൻ എന്നോട് പറഞ്ഞത്, വാക്യം പതിനൊന്ന്: ശീതകാലം കഴിഞ്ഞു, മഴയും മാറിപ്പോയല്ലോ, പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു, വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു, കുറുമ്പ്രാവിൻ്റെ ശബ്ദം നാട്ടിൽ കേൾക്കുന്നു, അത്തിക്കായ്കൾ പഴുക്കുന്നു, മുന്തിരിവള്ളി പൂത്ത സുഗന്ധം വീശുന്നു, എൻ്റെ പ്രിയേ എഴുന്നേൽക്കാം. ശലോമോൻ്റെ ഉത്തമഗീതം ഒരു പ്രേമ കാവ്യമാണ്. പക്ഷേ അത് പരിശുദ്ധമാണ്. ആഴമായ ഒരു ചിന്ത ഈ കാവ്യത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ക്രിസ്തുവിനും തൻ്റെ സഭയ്ക്കും തമ്മിലുള്ള ആത്മീക ബന്ധത്തെ ചിത്രീകരിക്കുന്ന വചനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിലൂടെ നമുക്ക് ഈ ഉത്തമഗീതത്തിൽ വായിക്കുവാൻ കഴിയും. പ്രിയൻ പ്രിയയോട് പറയുകയാണ്, പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു, വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു, കുറുമ്പ്രാവിൻ്റെ ശബ്ദം നാട്ടിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ ശീതകാലം കഴിഞ്ഞു, തണുപ്പ് കാലം കഴിഞ്ഞു, കർത്താവിൻ്റെ വരവടുത്തു. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ പുഷ്പങ്ങളെല്ലാം. അത്തിക്കായ്കൾ പഴുക്കുന്നു, മുന്തിരിവള്ളി പൂത്ത് സുഗന്ധം വീശുന്നു. ഇതൊക്കെ വ്യാഖ്യാനിച്ച് പഠിക്കേണ്ട വചനങ്ങളാണ്. ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഇസ്രയേലിനെ അത്തിയുമായി ചിത്രീകരിച്ചിട്ടുണ്ട്. കാലങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ശീതകാലം കഴിഞ്ഞ് പുഷ്പങ്ങൾ ഭൂമിയിൽ കാണാവുന്നതുപോലെ ശീതകാലം കഴിയുകയാണ്, കർത്താവിൻ്റെ വരവ് അടുക്കുകയാണ്. അതുകൊണ്ട് സഭയാകുന്ന കാന്തയോട് പറയുകയാണ്, എഴുന്നേൽക്കുക, ഉറക്കം വിട്ടെഴുന്നേൽക്കുക. പത്ത് കന്യകമാരെക്കുറിച്ച് യേശു പഠിപ്പിക്കുമ്പോൾ എണ്ണയുള്ളവരും എണ്ണയില്ലാത്തവരും ഉറങ്ങുന്നതായി നമ്മൾ കാണുകയാണ്. അവർ കിടക്കുകയാണ്. അവർ മണവാളനെ എതിരേൽക്കുവാൻ പുറപ്പെട്ടവരാണ്. പക്ഷേ ഇപ്പോൾ ഗാഢനിദ്ര അവരെ ബാധിച്ചിട്ട് അവരുറങ്ങുകയാണ്. പ്രിയൻ വിളിച്ചു പറയുകയാണ്, എഴുന്നേൽക്ക, ശീതകാലം കഴിഞ്ഞു, പുഷ്പങ്ങളും കാണായി വന്നു, അത്തിപ്പഴത്തിൻ്റെ കാലമാണിത്, ഉണരുക എൻ്റെ പ്രിയെ, ഞാൻ നിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കട്ടെ. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ജീവനോട് ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടും. യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. പ്രിയൻ്റെ അടുക്കിലേക്ക് തൻ്റെ കാന്ത പോകുവാൻ സമയമായി. അതിൻ്റെ ലക്ഷണങ്ങൾ, അതിൻ്റെ അടയാളങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുന്നു. ആകയാൽ ആത്മീക ഉറക്കത്തിൽ നിന്ന്, പാപത്തിലുള്ള ഉറക്കത്തിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്നുള്ള ഉറക്കത്തിൽ നിന്ന് എല്ലാം എഴുന്നേറ്റ് കർത്താവിന് വേണ്ടി നമുക്ക് വേർതിരിയാം, ജീവിക്കാം, കർത്താവിൻ്റെ ശബ്ദം കേൾക്കാം, അവൻ്റെ മുഖരൂപം കാണുവാൻ ഒരുങ്ങാം. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.